ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിഫ്ദുൽ ഖുർആൻ കേരളത്തിൽ ഇതം പ്രഥമമായി ഈ സ്ഥാപനത്തിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യത്തെ ബാച്ച് ഇവിടെ നിന്ന് പുറത്തിറങ്ങുകയുണ്ടായി. അതിനുശേഷം ആയിരക്കണക്കിന് ഹാഫിളുകളെ ഈ സ്ഥാപനം സമൂഹത്തിന് സമർപ്പിച്ചതിന് ഈ സമൂഹം മുഴുക്കെ സാക്ഷിയാണ്. മർക്കസിന്റെ മാതൃകകളൊക്കെ അനുകരണീയമാണ്. ആദ്യം തെറ്റിദ്ധരിക്കുകയും പിന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നവർ പോലും മർക്കസിന്റെ ഓരോ പദ്ധതികളും പിന്നീട് പിന്തുടരുന്നത് കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലഘട്ടത്തിലെ കേരളത്തിന്റെ അനുഭവമാണ്. മർക്കസ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിന്റെ മാത്രം പേരല്ല, അത് രാജ്യം മുഴുവൻ പടർന്നു നിൽക്കുന്ന ഇരുന്നൂറ് ക്യാമ്പസുകളുടെ പേരാണ്. ആ ക്യാമ്പസുകൾക്ക് ചുറ്റും തിടം വെച്ച് വളർന്നു വന്ന അനേകമനേകം സ്ഥാപനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. അതിനെല്ലാം നല്ല നേതൃത്വം നൽകുന്ന ശൈഖുന മഹാനായ ഉസ്താദ് അവറുകൾ ഇന്ന് നമ്മോട് റമദാനിനെ കുറിച്ച്, പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പ്രഭാഷണം നടത്തുകയാണ്. ഒന്നും പെട്ടെന്നുണ്ടായതല്ല, കാലങ്ങളായ കാത്തിരിപ്പിന്റെ പ്രതിഫലനമാണ് ഇവിടെ വളർന്നു വന്ന മുഴുവൻ സ്ഥാപനങ്ങളും. ശൈഖുന ഉസ്താദ് അവറുകളുടെ ഭാവനയും സമൂഹത്തിലെ എല്ലാവരുടെയും സംഭാവനകളും കൂടി വന്നപ്പോൾ ഇവിടെ മഹത്തായ വിദ്യാനികേതനങ്ങൾ പിറവിയെടുത്തു. അത് ലോകത്തിന് തന്നെ മാതൃകയായി എല്ലായിടങ്ങളിലും പടർന്നു വ്യാപിച്ചു. ഇമാറാത്തിന്റെ മിമ്പറുകളിലും മെഹ്റാബുകളിലും മുന്നൂറിലേറെ മർക്കസിന്റെ സന്തതികളെ കാണാൻ കഴിയുന്നുവെങ്കിൽ ലോകത്തിന് തന്നെ വെളിച്ചം നൽകുന്നൊരവസ്ഥയിലേക്ക് മഹത്തായ ശരീഅത്ത് കോളേജും ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുമൊക്കെ വളർന്നു വന്നു എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. പതിനയ്യായിരത്തിലേറെ ഹാഫിളുകളെ, ആലിമുകളെ ഈ സമൂഹത്തിന് സമർപ്പിച്ചതാണ് ഉസ്താദ് അവറുകളുടെ ധന്യമായ ജീവിതം. മൂവായിരത്തോളം ഹാഫിളുകളെ കൂടി ഈ സമൂഹത്തിന് സമ്മാനിക്കുവാൻ ഖാദിമുൽ ഖുർആനായ ശൈഖുനാ ഉസ്താദ് അവർക്ക് സാധിച്ചു. കേരളത്തിൽ ഖുർആൻ പഠിതാക്കൾ ധാരാളമുണ്ട്, ഖുർആൻ പണ്ഡിതരും ധാരാളമുണ്ട്. അതിൻ്റെ എല്ലാ സനദുകളും കൈവശപ്പെടുത്തിയ അനുഗ്രഹീതമായ വിജ്ഞാനത്തിന്റെ സോഴ്സ് ശൈഖുനാ ഉസ്താദ് അവറുകളെ പോലെ വേറെ എണ്ണാൻ കൂടുതൽ ആളുകളില്ല എന്ന് നാം തിരിച്ചറിയുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന സഖാഫി പണ്ഡിതർക്ക് ഉസ്താദ് നൽകുന്ന ഇൽമിന്റെ സനദിനോടൊപ്പം ആവശ്യപ്പെട്ടു വരുന്നവർക്ക് ഖുർആന്റെ സനദ് നൽകാറുണ്ട്, ഹാഫിളുകൾക്ക് ഖിറാഅത്തിന്റെ സനദുകൾ നൽകാറുണ്ട്. ലോകത്ത് മറ്റെവിടെയും തുല്യതയില്ലാത്ത അനുഭവമാണ് ഉസ്താദ് അവരുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പകർത്തിയെടുക്കാനുള്ള ഓരോ വിശേഷങ്ങളും. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ. ഉജ്ജ്വലമായ ആ തണലിന് കീഴിൽ ഇനിയും പരിശുദ്ധ ദീനിന്റെയും ഖുർആന്റെയും ഖിദ്മത്തിന് നമുക്കെല്ലാം അള്ളാഹു സൗകര്യവും സംവിധാനവും ആയുസ്സും എല്ലാം അള്ളാഹു കനിഞ്ഞേകുമാറാകട്ടെ. ഇവിടെ നാം ദുആ ചെയ്യുകയാണ്. മഹാന്മാരായ സയ്യിദുമാർ നമ്മുടെ വേദിയിൽ എമ്പാടും എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ തിരക്ക് പിടിച്ച പരിപാടികൾക്കിടയിലും രണ്ടു മണിക്കൂർ നമ്മോടൊപ്പം ചെലവഴിച്ച് ബഹുമാന്യരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഇവിടെ നമുക്ക് ദുആക്ക് നേതൃത്വം നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുകയുണ്ടായി. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ എന്ന് ഉസ്താദുമാർക്കും സയ്യിദുമാർക്കും ഒഴുകി എത്തിച്ചേർന്ന അനേകായിരം സദസ്യർക്കും സഹോദരങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയുമെങ്കിൽ മർക്കസിലേക്ക് മക്കളെ പറഞ്ഞയച്ച് ആ മക്കളെ മുഴുവനായി പഠിപ്പിച്ചെടുത്ത അധ്യാപകർക്കൊപ്പം എല്ലാ അർത്ഥത്തിലും പിന്തുണയുമായി ഒപ്പം നിന്ന രക്ഷിതാക്കളും ഭാഗ്യവാന്മാരാണ്. സ്വർഗത്തോളം ഈ മുന്നേറ്റത്തിൽ അള്ളാഹു റിസൾട്ട് കാണിച്ചു തരുമാറാകട്ടെ. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായി ഖുർആൻ ഓതി കേൾപ്പിച്ച് സ്വർഗലോകത്ത് മുഅ്മിനുകളെല്ലാം അത് ആസ്വദിക്കുന്ന ആ നല്ല സദസ്സിലേക്ക് കൂടി ഈ നല്ല സദസ്സിന്റെ ചൈതന്യമുള്ള മണിക്കൂറുകൾ നമുക്കെല്ലാം വെളിച്ചം പകരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ വേദിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തി. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.